പയ്യന്നൂർ കോളേജ് അങ്കണത്തിലൊരുക്കിയ ഇന്ത്യൻ മിസൈൽമാൻ APJ Abdul കലാമിന്റെ പൂർണ്ണകായ ശില്പം അനാച്ഛാദനം ചെയ്തു. ചാലിൽ കോരന്റെയും മേലേടത്ത് കുഞ്ഞിപ്പാറു അമ്മയുടെയും സ്മരണയ്ക്കായി മക്കൾ നിർമ്മിച്ചു നൽകിയ ശില്പം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് അനാച്ഛാദനം ചെയ്തത്. ബാൻഡിന്റെ ദേശഭക്തി ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിറഞ്ഞു കവിഞ്ഞ ജനസഞ്ചയത്തെ സാക്ഷിയാക്കിയായിരുന്നു കലാം പ്രതിമ അനാവരണം ചെയ്തത്. തുടർന്ന് സെമിനാർ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കോളേജ് ഭരണസമിതി പ്രസിഡന്റ് കെ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഏവരും ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈശ്വരന് തുല്യം കാണുന്ന APJ Abdul Kalam സാറിനെ പോലത്തെ ഒരാളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യണം. ഇതിൽ കൂടുതലൊരു ഭാഗ്യം എനിക്ക് കിട്ടാനേയില്ല.
നമ്മെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച APJയുടെ മനോഹര ശില്പം തയ്യാറാക്കിയത് പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ്. പയ്യന്നൂർ കോളേജ് നിർമ്മിക്കാൻ 2 ഏക്കർ സ്ഥലം വിട്ടു നൽകിയ ചാലിൽ കോരന്റെ സ്മരണയ്ക്ക് മക്കളാണ് ശില്പം നിർമ്മിക്കാൻ ഉണ്ണി കാനായിയെ സമീപിച്ചത്. യോഗത്തിൽ ശില്പി ഉണ്ണിക്കാനായിയെ മേലെടുത്ത് കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ ആദരിച്ചു. യോഗത്തിൽ ഗംഗാധരൻ മേലെടുത്ത് സ്വാഗതം പറഞ്ഞു. Principal doctor VM Santhosh, vice president MP Madhusoodanan, doctor Swaran PR, superintendent Srikanth K, college student union general secretary Vishnu CV, Meledath Kunhikannan master, Meledath Raghavan, Meledath Kamalakshan എന്നിവർ സംസാരിച്ചു. 10 അടി ഉയരമുള്ള ശില്പം ഫൈബർ ഗ്ലാസിലാണ് നിർമ്മിച്ചത്. കരിങ്കൽ നിറം പൂശിയ ശില്പം 3 മാസം സമയമെടുത്താണ് നിർമ്മിച്ചത്. ഷെൻജിത്ത് P, Vinesh K, Suresh C, Biju K, Balan C എന്നിവരും ഉണ്ണിക്കാനായിക്കൊപ്പം സഹായികളായി ഉണ്ടായിരുന്നു.